ഈ മാസത്തിൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന തനത് മാസത്തിലെ pension തുകയായ 1600 രൂപക്കൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപയുടെ വിതരണം ഇന്നലെ മുതൽ സജീവമായിരിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 24.4 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നലെ മുതൽ തന്നെ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. കൈകളിൽ pension തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഇന്ന് മുതൽ കൈകളിലേക്ക് വിതരണം സജീവമാക്കും. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് pension തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിലെ NSIP pension ഗുണഭോക്താക്കൾക്ക് 500 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ pension തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം ഇന്നു മുതൽ എത്തിച്ചേരും. pension തുക കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ വിതരണം സജീവമാക്കും. ഒരു മുടക്കവും കൂടാതെ 1600 രൂപ വീതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ആരംഭിച്ചിരിക്കുന്ന സാമൂഹിക സുരക്ഷാ pension തുക 3200 രൂപ വീതമുള്ള വിതരണം ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ ആദ്യവാരത്തോടുകൂടി പൂർത്തീകരിക്കും. ഇതോടൊപ്പം തന്നെ ഓണക്കാലത്തോടനുബന്ധിച്ച് ഇത്തവണ സെപ്റ്റംബർ മാസത്തിലുള്ള 1600 രൂപയുടെ വിതരണവും നേരത്തെ തന്നെ ആരംഭിക്കും. കൂടാതെ കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന 1600 രൂപയുടെ വിതരണം കൂടി ഉടനെ ഉണ്ടാകുമെന്നുള്ള അറിയിപ്പാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് തിരക്കിട്ട നീക്കം. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കളുടെ അർഹത, വിതരണം നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകൾ ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. 2025 ഓഗസ്റ്റ് 24-നോടകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കളുടെ pension മസ്റ്ററിംഗിനുള്ള സമയപരിധി സെപ്റ്റംബർ 10 വരെ നീട്ടിയിരിക്കുകയാണ്. 10 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ഇവർക്ക് കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന കാലയളവിലെ pension തുകക്ക് മാത്രമേ ഇവർക്ക് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റിനോടൊപ്പം ലൈഫ് സർട്ടിഫിക്കറ്റുകളും pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകുന്നതാണ്. സർക്കാർ ജീവനക്കാർക്ക് ഓണസമ്മാനമായി ബോണസും ഉത്സവബത്തയും വർദ്ധിപ്പിച്ചു. മുൻ വർഷത്തേക്കാൾ 500 രൂപ വർദ്ധിപ്പിച്ച് 4500 രൂപയാണ് ഇത്തവണ ബോണസ് ലഭിക്കുക. ഉത്സവബത്തയിൽ 250 രൂപയുടെ വർധനവുമുണ്ട്. ഇതോടെ 3000 രൂപയായി. പെൻഷൻകാർക്കുള്ള ഉത്സവബത്ത 250 രൂപ കൂട്ടി 1250 രൂപയാക്കി. ഓണം അഡ്വാൻസ് എടുക്കാം. പാർട്ട് ടൈം ജീവനക്കാർക്ക് 6000 രൂപയും അഡ്വാൻസ് ലഭിക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.